നമസ്കാരം കൂട്ടുകാരെ, നിക്സ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് എയർ ഫ്രയറിൽ ഫിഷ് വറക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ആ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ചോദിച്ചു, എന്താണ് ഫിഷ് വറുത്താൽ എങ്ങനെ ഇരിക്കുന്നത്? ഇത് മേടിക്കാൻ കുറേ പേര് പ്ലാൻ ചെയ്തിട്ടുണ്ട്, പിന്നെ വീട്ടിൽ കുറേ പേരുടെ ഇരിപ്പുണ്ട്, ഇവരൊന്നും യൂസ് ചെയ്തിട്ടില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫിഷിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും ഡൗട്ടാണ്, സെയിം ടേസ്റ്റ് വരുമോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് എല്ലാവരും എന്നോട് കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ചോദിച്ച ഒരു കാര്യമാണ്, ഈ ഫിഷ് ചിക്കനൊക്കെ ഓക്കെയാണ്, പക്ഷേ ഫിഷ് വറുത്ത് കഴിഞ്ഞാൽ എണ്ണ വറക്കുന്ന അതേ ടേസ്റ്റ് കിട്ടുമോ എന്ന് ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, അല്ലാതെ വെറുപ്പിക്കാൻ വേണ്ടി എടുക്കുന്നതല്ല കേട്ടോ, ഒരു airfryer മേടിച്ചെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഫിഷിലാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അപ്പം നമ്മളാദ്യം എണ്ണയൊന്നും അപ്പോൾ യൂസ് ചെയ്തിട്ടില്ല, കുറച്ച് എണ്ണ നമ്മൾ മസാല പുരട്ടുമ്പോൾ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോഴത്തേക്കും നമ്മൾ airfryer എടുത്തു, ഫിഷ് വെച്ചിട്ട് 15 മിനിറ്റ് കേട്ടോ, 160-ൽ 15 മിനിറ്റ് കേട്ടോ. അത് നമ്മൾ സെറ്റ് ചെയ്യൊന്നും വേണ്ട, പ്രീസെറ്റായിട്ട് തന്നെ ആ ഫിഷ് എന്നുള്ള ഓപ്ഷനിൽ ഞെക്കുമ്പം തന്നെ നമുക്ക് അത് പ്രീസെറ്റായിട്ട് തന്നെ വരും. അതാണ് ഒരു സൈഡ് 15 മിനിറ്റ് കേട്ടോ, മറു സൈഡ് 15 മിനിറ്റ്, അങ്ങനെ രണ്ടും കൂടെ 30 മിനിറ്റ്സ് എടുത്തു. അപ്പോൾ അതാണ് 30 മിനിറ്റ്സ് കഴിഞ്ഞ് ദേ ഇങ്ങനെ വന്ന് നമുക്ക് നോക്കാം ഇനി എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ്, നന്നായിട്ട് മൊരിഞ്ഞ് വന്നു എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം നോക്കട്ടെ, ടേസ്റ്റ് കഴിച്ച് നോക്കിയിട്ട് പറയാം.
നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ചൂടാണ്, ചൂട്. ചൂട് അടിപൊളി കേട്ടോ, ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല. നല്ല ഫ്രഷ് മീൻ വരുന്നു കേട്ടോ, നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ. സെയിം ടേസ്റ്റ്, ഒരു വ്യത്യാസമില്ല, അടിപൊളി. കഴിച്ചോണ്ടിരിക്കും കേട്ടോ. നല്ല ഫ്രഷ് മീനുമായിരുന്നു. നല്ല നമ്മൾ പിന്നെ ഒരു പരിപാടി, നമ്മൾ മസാല മിക്സ് ചെയ്യുമ്പോൾ കുറച്ചെണ്ണ, നമ്മൾ സാധാരണ മസാല മിക്സ് ചെയ്യുമ്പോൾ ഒരു എണ്ണ തരത്തില്ല, അത്രയും എണ്ണ മാത്രമേ നമ്മൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുള്ളൂ, വേറെ ഒരു എണ്ണയും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു എണ്ണ മാത്രമാണ് ഇതിൻ്റെ അകത്ത് വന്നേക്കുന്നത്, വേറെ ഒന്നുമില്ല. ഇപ്പം നമ്മൾ ചെയ്തപ്പോഴും കണ്ടില്ലേ, എണ്ണ ഇല്ലാതെ ചെയ്ത് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, അടിപൊളിയാണ്. ഇതിങ്ങനെ ഇരുന്നാൽ കഴിച്ചുകൊണ്ടിരിക്കും. മാറ്റി വെച്ചേക്കാം. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ.